ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
UDF സർക്കാരിന്റെ ദീർഘകാല വൈദ്യുതി കരാറുകൾ റദ്ദാക്കി പിണറായി സർക്കാർ ജനങ്ങളെ ദുരിതത്തിലാക്കിയെന്ന് രമേശ് ചെന്നിത്തല. തൃത്താലയിൽ കോൺഗ്രസ് നേതാവായിരുന്ന വി കെ പുരുഷോത്തമൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല. കോൺഗ്രസ് നേതാവായിരുന്ന വി കെ പുരുഷോത്തമൻ അനുസ്മരണ സമ്മേളനം തൃത്താലയിൽ വെച്ച് നടത്തി. വി കെ പി സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനം നടത്തിയത്. തൃത്താല AMC ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. അദാനി അടക്കമുള്ള കുത്തകകൾക്കായി ഒത്താശ ചെയ്യാനാണ് UDF സർക്കാരിന്റെ കാലത്ത് ഒപ്പിട്ട ദീർഘകാല വൈദ്യുതി കരാറുകൾ പിണറായി സർക്കാർ റദ്ദാക്കിയത് എന്നും ഇതിന്റെ ഭാരമാണ് വൈദ്യുതി ചാർജ് വർധനയായി ജനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ശ്രീ ഷംസുദ്ദീൻ, ശ്രീ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ വി കെ പുരുഷോത്തമന്റെ മകൻ ശ്രീ സഞ്ജയ് ഉൾപ്പെടെയുള്ള, ശ്രീ ഷംസു ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ വി കെ പുരുഷോത്തമൻ. അദ്ദേഹത്തെ പുരുഷേട്ടൻ എന്ന പേരിലാണ് നമ്മളെല്ലാവരും വിളിച്ചിരുന്നത്. ഞാനിന്ന് ഓർക്കുന്നു, ഞാൻ KSUവിന്റെ സംസ്ഥാന സെക്രട്ടറിയായി തൃത്താലയിലേക്ക് വന്ന സന്ദർഭത്തിലാണ് ആദ്യമായി ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഞാനും എന്നോടൊപ്പം ഞങ്ങൾ ഒരുമിച്ച് ശ്രീ ജി കാർത്തികേയൻ, അന്ന് KSUവിന്റെ പ്രസിഡന്റും ഞാൻ ജനറൽ സെക്രട്ടറിയുമായി.
KPCC vice president V T Balram അധ്യക്ഷത വഹിച്ചു. KPCC നിർവാഹക സമിതി അംഗം CV Balachandran മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു.